പാലാ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ Karkidakavavu Bali ഒരുക്കങ്ങൾ പൂർത്തിയായി. പുലർച്ചെ അഞ്ചു മുതൽ ക്ഷേത്രക്കടവിൽ നടക്കും. കീച്ചേരിൽ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും.
പാലാ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ അരനൂറ്റാണ്ടുകളായി നടന്നുവരുന്ന കർക്കിടക വാവുബലിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. പുലർച്ചെ അഞ്ചു മണി മുതൽ ക്ഷേത്രക്കടവിൽ നടക്കും. കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രം പിതൃതർപ്പണത്തിന് പ്രശസ്തമാണ്. കർക്കിടകവാവ് ദിനത്തിൽ പിതൃമോക്ഷ പ്രാപ്തിക്കായി ഭക്തസഹസ്രങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. തലമുറകളുടെ ചരിത്രാവശേഷിപ്പാണ് ശരീരം. മരിച്ചുപോയ പിതൃക്കളുടെ അടയാളങ്ങൾ പേർന്നതായിരിക്കും ഓരോരുത്തരുടെയും ഭൗതിക ശരീരം. മാനസികമായ പാരമ്പര്യത്തെ എത്രമേൽ ധിക്കരിച്ച് മുന്നേറാൻ മനുഷ്യന് കഴിയുമെങ്കിലും സ്വന്തം ശരീരത്തിൽ പതിഞ്ഞുപോയിരിക്കുന്ന പാരമ്പര്യ അടയാളങ്ങളെ ആർക്കും ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. പിതൃക്കളെ സ്മരിക്കാനുള്ള അവസരമാണ് ബലിതർപ്പണം. മനുഷ്യരൂപത്തിൽ ജന്മം തന്നവരോടുള്ള നന്ദി പറച്ചിലാണിത്. ഒരു മനുഷ്യജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമായി ബലിതർപ്പണം വ്യാഖ്യാനിക്കപ്പെടുന്നു. ഭാരതീയ വിശ്വാസമനുസരിച്ച് വാവുബലി അഥവാ പിതൃതർപ്പണത്തിന് ആത്മീയതയുടെ ഒരു മഹത്തായ തലവുമുണ്ട്. ദക്ഷിണായനത്തിന്റെ തുടക്കമായ കർക്കിടകത്തിലാണ് വാവുബലി. രാവിലെ അഞ്ചു മണി മുതൽ കടപ്പാട്ടൂർ ക്ഷേത്രക്കടവിൽ പിതൃതർപ്പണം ആരംഭിക്കും. ബലിതർപ്പണത്തിന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ ഒൻപത് മണി മുതൽ അന്നദാനവും ഉണ്ടാവും. കീച്ചേരിൽ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. അന്നേ ദിവസം ക്ഷേത്രത്തിൽ തിലഹോമം, നമസ്കാരം, കൂട്ടനമസ്കാരം, വിഷ്ണുപൂജ എന്നിവയും നടക്കുമെന്ന് ദേവസ്വം ഭാരവാഹികളായ Manoj B Nair, N Gopakumar, Babu K R എന്നിവർ അറിയിച്ചിട്ടുണ്ട്. I four U news, Pala.